ദേശീയ ഗീതമായ Vande Mataram സംബന്ധിച്ച് ആദ്യമായി വ്യക്തവും ഔദ്യോഗികവുമായ പ്രോട്ടോകോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചു. ജനുവരി ഇരുപത്തിയെട്ടിന് പുറത്തിറക്കിയ പത്തു പേജുള്ള വിശദമായ ഉത്തരവിലൂടെയാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ നിലവിൽ വന്നത്. ഇതനുസരിച്ച് ഇനി മുതൽ ഔദ്യോഗിക ചടങ്ങുകളിൽ Vande Mataram ത്തിന്റെ ആറ് ഖണ്ഡികകൾ ഉൾക്കൊള്ളുന്ന മൂന്ന് മിനിറ്റും പത്ത് സെക്കൻഡും ദൈർഘ്യമുള്ള പൂർണ്ണ പതിപ്പാണ് നിർബന്ധമായും ആലപിക്കേണ്ടത്. ഇതുവരെ ദേശീയഗാനമായ Jana Gana Mana യ്ക്ക് മാത്രമാണ് വ്യക്തമായ നിയമങ്ങളും ആചാരങ്ങളും ഉണ്ടായിരുന്നത്. എന്നാൽ Vande Mataram ത്തിന് ഇത്രയും കാലം ഇത്തരത്തിലുള്ള ഔദ്യോഗിക ചട്ടങ്ങൾ നിലവിലുണ്ടായിരുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാർ ആദ്യമായി സമഗ്രമായ പ്രോട്ടോകോൾ തയ്യാറാക്കി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതിയ നിർദ്ദേശപ്രകാരം ദേശീയ പതാക ഉയർത്തുന്ന ചടങ്ങുകളിലും രാഷ്ട്രപതിയുടെയും ഗവർണർമാരുടെയും സാന്നിധ്യമുള്ള ഔദ്യോഗിക പരിപാടികളിലും അവരുടെ പ്രസംഗങ്ങൾക്ക് മുൻപും ശേഷവും Vande Mataram ആലപിക്കണം. കൂടാതെ ദേശീയഗാനവും ദേശീയഗീതവും ഒരുമിച്ച് ആലപിക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ Vande Mataram ത്തിന് മുൻഗണന നൽകുകയും അത് ആദ്യം ആലപിക്കണമെന്നും മന്ത്രാലയം വ്യക്തമായി നിർദ്ദേശിക്കുന്നു. ഗാനം ആലപിക്കുമ്പോഴും പ്ലേ ചെയ്യുമ്പോഴും സദസ്സിലുള്ള എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ആദരം പ്രകടിപ്പിക്കണം. എന്നാൽ വാർത്താ ദൃശ്യങ്ങളിലോ ഡോക്യുമെന്ററികളിലോ സിനിമയുടെ ഭാഗമായി ഗാനം കേൾപ്പിക്കുന്ന സാഹചര്യങ്ങളിൽ എഴുന്നേറ്റ് നിൽക്കേണ്ടതില്ല. സിനിമാ പ്രദർശനത്തിന്റെ സ്വാഭാവിക പ്രവാഹം തടസ്സപ്പെടാതിരിക്കാനാണ് ഈ ഇളവ് അനുവദിച്ചതെന്ന് ഉത്തരവിൽ വിശദീകരിക്കുന്നു. ബാൻഡ് സെറ്റുകളുടെ അകമ്പടിയോടെ Vande Mataram അവതരിപ്പിക്കുന്ന ചടങ്ങുകളിൽ ഗാനം ആരംഭിക്കുന്നതിന് മുൻപ് ഏഴ് താളത്തിലുള്ള ഡ്രം റോളുകൾ നിർബന്ധമായും ഉണ്ടായിരിക്കണമെന്ന നിർദ്ദേശവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചടങ്ങുകളുടെ സ്വഭാവമനുസരിച്ച് ആഭ്യന്തര മന്ത്രാലയം അവയെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. സിവിൽ ഇൻവെസ്റ്റിറ്റ്യൂറുകൾ, രാഷ്ട്രപതിയുടെയും ഗവർണർമാരുടെയും ഔദ്യോഗിക സന്ദർശനങ്ങൾ, ദേശീയ പതാക പരേഡിനായി കൊണ്ടുവരുന്ന ഘട്ടങ്ങൾ. ഇവിടങ്ങളിൽ Vande Mataram നിർബന്ധമായും കേൾപ്പിക്കണം. സാംസ്കാരിക പരിപാടികളിലും പതാക ഉയർത്തുന്ന ചടങ്ങുകളിലും ഗാനം ആലപിക്കുന്നതിനൊപ്പം സമൂഹാലാപനവും നടത്തേണ്ടതാണെന്നും നിർദ്ദേശമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും ഈ മാർഗനിർദ്ദേശങ്ങൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ ദിവസേന രാവിലെ Vande Mataram ആലപിക്കണമെന്നും വിദ്യാർത്ഥികളിൽ ദേശീയ പതാകയോടും ദേശീയ ഗീതത്തോടും ആദരവും ബഹുമാനവും വളർത്തുന്നതിനുള്ള നടപടികൾ സ്കൂൾ അധികൃതർ സ്വീകരിക്കണമെന്നും മന്ത്രാലയം ആവശ്യപ്പെടുന്നു. ചരിത്രപരമായി ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിലെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി സംസ്കൃത മിശ്രിതമായ ബംഗാളി ഭാഷയിൽ രചിച്ച ഗാനമാണ് Vande Mataram. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഈ ഗാനത്തിന്റെ ആദ്യ രണ്ട് ഖണ്ഡികകൾ ഇന്ത്യയുടെ ദേശീയ ഗീതമായി ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഗാനത്തിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയതിലൂടെ ദേശീയ പ്രതീകത്തിന്റെ ശക്തി ക്ഷയിച്ചുവെന്നും Vande Mataram ത്തെ വിഭജിച്ചതാണ് പിന്നീട് രാജ്യവിഭജനത്തിന് വഴിയൊരുക്കിയതെന്നുമാണ് കഴിഞ്ഞ വർഷം പാർലമെന്റിൽ നടന്ന ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചത്. അതേസമയം ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ പ്രമേയവും Vande Mataram ത്തെ ആധാരമാക്കിയായിരുന്നു. ഇതിലൂടെ ഗാനത്തിന് നൽകുന്ന പ്രാധാന്യം കേന്ദ്ര സർക്കാർ വീണ്ടും ഊന്നി പറയുന്നു. News desk, Keralakaumudi.